സലാർ എന്ന ഒരൊറ്റ സിനിമയിലൂടെ വലിയ സൗഹൃദത്തിലാണ് മലയാളത്തിലെ പ്രിയ താരം പൃഥ്വിരാജും തെലുങ്ക് സൂപ്പർ സ്റ്റാറായ പ്രഭാസും തമ്മിലുള്ളത്. വരദരാജ മന്നാരുടെയും ദേവയുടെയും സൗഹൃദം പോലെ തന്നെ സിനിമയ്ക്ക് പുറത്തും വലിയ സൗഹൃദമാണ് ഇരു താരങ്ങൾക്കും ഇടയിലുള്ളത്. നടൻ, സംവിധായകൻ എന്നീ നിലകളിൽ പൃഥ്വിരാജിനോട് തനിക്ക് വലിയ ബഹുമാനമുള്ളതായി പ്രഭാസും പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും പൃഥ്വിരാജിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയായ ആടുജീവിതത്തിന്റെ തെലുങ്ക് പതിപ്പിന്റെ ലോഞ്ചിങ്ങിൽ ചടങ്ങിലൊന്നും തന്നെ പ്രഭാസിനെ കാണാനായില്ല. ഇതിനെപ്പറ്റി വിശദീകരിച്ചിരിക്കുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. പ്രഭാസുമായി അടുത്ത സൗഹൃദമാണ് തനിക്കുള്ളതെന്നും ആ സൗഹൃദം കാരണമാണ് ആടുജീവിതത്തിന്റെ ഇവന്റുകളിൽ പ്രഭാസിനെ വിളിക്കാത്തതെന്നും പൃഥ്വി പറയുന്നു. പ്രഭാസിനെ ഞാൻ വിളിച്ചാൽ അവൻ നോ എന്ന് പറയില്ല എന്നത് എനിക്കുറപ്പുള്ള കാര്യമാണ്. ഇത്തരത്തിൽ നോ പറയാത്തവരോട് ഒരു കാര്യവും ചോദിക്കരുത് എന്നതാണ് താൻ ജീവിതത്തിൽ പിന്തുടരുന്ന കാര്യമെന്നും പൃഥ്വി പറയുന്നു. പ്രസ് മീറ്റിൽ എനിക്കൊപ്പം വരാമോ എന്ന് ചോദിച്ചാൽ പ്രഭാസിനൊരിക്കലും നോ പറയാനാകില്ല. അതിനാൽ തന്നെ അദ്ദേഹത്തോട് അത്തരം കാര്യങ്ങൾ ഞാൻ ചോദിക്കില്ല. താൻ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ മീഡിയ തന്നെ ധാരാളമാണെന്ന് കരുതുന്നതായും പൃഥ്വി പറഞ്ഞു.